Hi friends, welcome to Crisl. Indian Premier ലീഗിൽ ഇന്ന് നടക്കുന്ന മത്സരത്തിൽ kolkataknightriders പഞ്ചാബ് കിങ്സിനെ നേരിടുകയാണ്. ഇതിനു മുമ്പ് ഇവർ തമ്മിലുള്ള മത്സരം നമ്മൾ കണ്ടതാണ്. punjabkings 111 റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു ആ ഒരു മത്സരത്തിൽ. പക്ഷേ തിരിച്ചു ബാറ്റ് ചെയ്ത kolkataknightriders 95 റൺസിനും ഓൾ ഔട്ട് ആവുകയായിരുന്നു. അതുകൊണ്ട് തന്നെ 16 റൺസിൻ്റെ ഒരു ജയം തങ്ങളുടെ സ്വന്തം ഗ്രൗണ്ടിൽ നേടാനായിട്ട് അന്ന് പഞ്ചാബ് കിങ്സിന് സാധിക്കുകയും ചെയ്തിരുന്നു. അധിക ദിവസങ്ങളൊന്നും ആയിട്ടില്ല, ഒരു 10 ദിവസം മുമ്പാണ് ഈ മത്സരം നടന്നത്. അതിനെ ഒരു പകരം വീട്ടാനുള്ള ഒരു അവസരമാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് ഇപ്പോൾ കൈവന്നിരിക്കുന്നത്. ഈ മത്സരം നടക്കാൻ പോകുന്നത് കൊൽക്കത്തയുടെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള ഈഡൻ ഗാർഡൻസിലാണ്. ഈഡൻ ഗാർഡൻസിലെ നമ്മളെപ്പോഴും പറയുന്നത് പോലെ അവിടുത്തെ ഒരു പിച്ചിന്റെ കണ്ടീഷൻ എന്ന് പറയുന്നത് നല്ല ഒരു ബാറ്റിംഗ് ട്രാക്ക് ആയിട്ടാണ് അറിയപ്പെടുന്നത്. ഒരു പാർ സ്കോർ എന്നൊക്കെ പറയുന്നത് ഒരു 185 190 ഒക്കെയാണ്. പക്ഷെ പലപ്പോഴും മത്സരങ്ങൾ അതിൽ കൂടുതൽ റൺസിലേക്ക് പോകാറുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ചില സമയങ്ങളിൽ ഇപ്പോൾ ഈ ഒരു IPL മത്സരം തുടങ്ങിയതിന് ശേഷം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ പല ഗ്രൗണ്ടുകളും ഒരു സ്ലോ സൈഡാണ് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. വലിയ സ്കോറുകളൊന്നും അധികം വരുന്നില്ല എന്നുള്ളതാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഒരുപാട് മത്സരങ്ങൾ ഈ ഗ്രൗണ്ടുകളിലും ഈ പിച്ചുകളിലും നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് പലപ്പോഴും അങ്ങനെ ഒരു സ്ലോ സൈഡിലേക്ക് പിച്ചുകൾ പോകുന്നത് എന്നുള്ളതാണ്. ഏതായാലും നമ്മൾ ഈ ഒരു മത്സരത്തിൽ ആദ്യം തന്നെ പരിശോധിക്കാനായിട്ട് പോകുന്നത് പിച്ചിന്റെ കണ്ടീഷൻ ഞാൻ പറഞ്ഞു, നല്ല ഒരു ബാറ്റിംഗ് ട്രാക്ക് ആയിരിക്കുമെന്ന് പറഞ്ഞു. ഒരു 190 ആണ് പാർ സ്കോർ, അതിൽ കൂടുതൽ വന്നാലും അത്ഭുതപ്പെടാനില്ല. പക്ഷേ രണ്ട് ടീമുകളുടെയും ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്കൊക്കെ വരുമ്പോൾ കൊൽക്കത്തയ്ക്ക് ഒരുപാട് പരാധീനതകൾ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലുണ്ട് എന്നുള്ളതാണ്. ഇനി നമ്മൾ ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ 11 എങ്ങനെയാണെന്നാണ് പരിശോധിക്കാനായിട്ട് പോകുന്നത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഒരു പ്ലേയിങ് 11-ലേക്ക് പോകുമ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ അവർ റഹ്മാനുള്ള ഗുർബാസ് എന്ന് പറയുന്ന അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള വിക്കറ്റ് കീപ്പർ ബാറ്ററിനെ ആണ് ഓപ്പൺ ചെയ്യിച്ചത്. അത് ക്വിന്റൻ ഡീകോക്കിന് പകരമായിട്ടാണ് അദ്ദേഹത്തിന്റെ ടീമിലേക്ക് കൊണ്ടുവന്നത്. ഒരു ചാൻസ് കൂടെ അദ്ദേഹത്തിന് കൊടുക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹത്തിന്റെ കൂടെ ഓപ്പൺ ചെയ്യുന്നത് സുനിൽ നരേനായിരുന്നു. സുനിൽ നരേന്റെ പെർഫോമൻസ് ഈ ഒരു വർഷം ബാറ്റ് കൊണ്ട് നല്ലതല്ല. കാരണം കഴിഞ്ഞ വർഷത്തിൽ അവരുടെ ആ ഒരു ചാമ്പ്യൻഷിപ്പ് നേടുന്നതിൽ നിർണായക പങ്ക് വഹിച്ചത് സുനിൽ നരേന്റെ ബാറ്റിംഗ് ആയിരുന്നു. ഏതായാലും വൺ ഡൗൺ പൊസിഷനിലേക്ക്, അതായത് നമ്പർ 3 പൊസിഷനിലേക്ക് വരുമ്പോൾ അജിങ്ക്യ രഹാനെയാണ്. നല്ല രീതിയിൽ അദ്ദേഹം ക്യാപ്റ്റൻ ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ നല്ല ബാറ്റിംഗ് പ്രകടനങ്ങളും കാഴ്ചവെക്കാനായിട്ട് അജിങ്ക്യ രഹാനയ്ക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്പർ 4 പൊസിഷനിലേക്ക് വരുമ്പോൾ വെങ്കടേഷ് അയ്യറാണ്. അദ്ദേഹം ഒരു വലിയ ഒരു പ്രൈസ് ടാഗുമായിട്ടാണ് ഈ ടൂർണമെന്റിലേക്ക് വന്നത്. അതിനൊത്ത പ്രകടനങ്ങളൊന്നും അദ്ദേഹത്തിന് കാഴ്ചവെക്കാനായിട്ട് സാധിച്ചിട്ടില്ല. നമ്പർ 5 പൊസിഷനിലേക്ക് വരുമ്പോൾ റിങ്കു സിംഗ് ആയിരിക്കും. റിങ്കു സിംഗിന്റെയും അവസ്ഥ അത് തന്നെയാണ്. വലിയ പെർഫോമൻസുകളൊന്നും ആ ഒരു മിഡിൽ ഓർഡറിൽ കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. നമ്പർ 6 പൊസിഷനിലേക്ക് വരുമ്പോൾ ആന്ദ്രേ റസലാണ്. ആന്ദ്രേ റസൽ ഒരു പഴയ ആന്ദ്രേ റസൽ ആണോ എന്നുള്ള സംശയമാണ് ആരാധകർക്കുള്ളത്. കാരണം പല മത്സരങ്ങളും അദ്ദേഹം എപ്പോഴും നമ്മൾ കാണുന്നതാണ്. ഒരു 14 മത്സരങ്ങൾ ഉണ്ടെങ്കിൽ അതിലൊരു 3ഓ 4ഓ മത്സരമെങ്കിലും ആ ഒരു മിഡിൽ ഓർഡറിൽ വന്നിട്ട് അടിച്ച് ജയിപ്പിക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന് അത് സാധിക്കുന്നില്ല എന്നുള്ളതാണ് തോന്നുന്നത്. ബോൾ കൊണ്ട് ചില നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് ആന്ദ്രേ റസലിന് സാധിക്കുന്നുണ്ട്. ഏതായാലും നമ്പർ 7 പൊസിഷനിലേക്ക് വരുമ്പോൾ രമൺദീപ് സിംഗ് ആണ്.
ഈ മൂന്ന് പേരുടെ ഒരു പ്രകടനം, അതായത് റിങ്കു സിംഗ്, രമൺദീപ് സിംഗ്, ആന്ദ്രെ റസൽ, ഇതാണ് അവരുടെ ഒരു പെർഫോമൻസിൽ എപ്പോഴും നിർണായകമായി മാറാറുള്ളത്. പക്ഷേ ഈ ഒരു വർഷത്തിൽ ഈ മൂന്ന് താരങ്ങളും വലിയ പ്രകടനങ്ങളൊന്നും തന്നെ പുറത്തെടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഇനി നമ്പർ 8 പൊസിഷനിലേക്ക് വരുമ്പോൾ മൊയിൻ അലി ആയിരിക്കും. നല്ല ഹാൻഡി ആയിട്ടുള്ള ഒരു ഓഫ് സ്പിന്നറാണ് അദ്ദേഹം. ബാറ്റിങ്ങിന് ഡെപ്ത് കൂടുതൽ കിട്ടും എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്പർ 9 പൊസിഷനിലേക്ക് വരുമ്പോൾ ഹർഷിത് റാണ നല്ലപോലെ ബൗൾ ചെയ്യാനായിട്ട് ഹർഷിത് റാണയ്ക്ക് സാധിക്കുന്നുണ്ട്. അപ് ഫ്രണ്ടും അതുപോലെ തന്നെ ഡെത്ത് ഓവേഴ്സിലും നല്ലപോലെ ബൗൾ ചെയ്യുന്ന ബൗളറാണ്. നമ്പർ 10 പൊസിഷനിലേക്ക് വരുമ്പോൾ വൈഭവ് അറോറ നല്ലപോലെ സ്വിംഗ് ചെയ്യിക്കുന്ന ബൗളറാണ്, നമ്മൾ എപ്പോഴും പറയാറുള്ളതാണ്. നമ്പർ 11 പൊസിഷനിലേക്ക് വരുമ്പോൾ വരുൺ ചക്രവർത്തിയാണ്. വരുൺ ചക്രവർത്തിയും നല്ല ഒരു ബൗളിംഗ് പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിനെ പറ്റി നമുക്കൊന്നും തന്നെ പറയാനില്ല അവരുടേത്. നമ്പർ 12 പൊസിഷൻ, അതായത് ഒരു ഇമ്പാക്ട് സബായിട്ട് അവർ ഉപയോഗിക്കുന്നത് അങ്ക്രിഷ് രഘുവംശിയാണ്. ചെറിയ പെർഫോമൻസുകളൊക്കെ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. വലിയ പ്രകടനങ്ങളൊന്നും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇനി പഞ്ചാബ് കിങ്സിന്റെ ഒരു പ്ലേയിങ് ലെവലിലേക്ക് പോകുമ്പോൾ പ്രിയാൻഷ് ആര്യ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു. ഒരു പുതുമുഖ താരമാണ്, ആദ്യമാണ് IPL ഈ ഒരു സീസണിൽ കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനൊത്തൊരു പ്രകടനം അദ്ദേഹത്തിന് കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പ്രഭ് സിമ്രൻ സിംഗ് കുറച്ചും കൂടെ ഒരു എക്സ്പീരിയൻസ്ഡ് താരമാണ്. പക്ഷേ വലിയ പ്രകടനങ്ങളൊന്നും അധികം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടില്ല. നമ്പർ 3 പൊസിഷനിൽ ശ്രേയസ് അയ്യർ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നു. നല്ല രീതിയിൽ അവരെ ക്യാപ്റ്റൻ ചെയ്യുന്നുമുണ്ട്. നമ്പർ 4 പൊസിഷനിൽ ജോഷ് ഇംഗ്ലീഷ് ആണ്. ജോഷ് ഇംഗ്ലീഷ് മികച്ച ഒരു ഫോമിലാണ് ഈ IPL വന്നത്. പക്ഷേ ഇനീഷ്യൽ സ്റ്റേജിലൊന്നും അദ്ദേഹത്തിനെ യൂസ് ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചിട്ടില്ല. നല്ല ഒരു ബാറ്ററാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ നല്ലൊരു ഇന്നിങ്സ് ഡ്യൂ ആണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. നമ്പർ 5 പൊസിഷനിലേക്ക് വരുമ്പോൾ നെഹൽ വധേരയാണ്. നല്ലൊരു യങ്സ്റ്ററാണ്, നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നത് പ്രതീക്ഷിക്കാം. നമ്പർ 6 പൊസിഷനിൽ ശശാങ്ക് സിംഗ് ആണ്. എല്ലാ വർഷത്തെയും പോലെ നല്ല പ്രകടനങ്ങൾ അദ്ദേഹവും കാഴ്ചവെക്കുന്നു. നമ്പർ 7 പൊസിഷനിൽ ഗ്ലെൻ മാക്സ്വെല്ലിന് പകരമായിട്ട് മാർക്കസ് സ്റ്റോയിനിസിനെ അവർ ടീമിലേക്ക് കൊണ്ടുവന്നിരുന്നു. നല്ലൊരു മൂവായിരുന്നു അത്. അദ്ദേഹം മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു പ്രതീക്ഷിക്കാം. നമ്പർ 8 പൊസിഷനിൽ മാർക്കോ യാൻസൺ നല്ല ഒരു ഓൾറൗണ്ടറാണ്. നമ്പർ 9 പൊസിഷനിൽ ഓസ്ട്രേലിയൻ ഫാസ്റ്റ് ബോളറായിട്ടുള്ള സേവിയർ ബാർലറ്റ് ആണെങ്കിൽ നമ്പർ 10 പൊസിഷനിൽ അർഷദീപ് സിംഗ് ആണ്. നല്ല ബൗളിംഗ് പെർഫോമൻസ് ആണ് അദ്ദേഹത്തിന്റെ. നമ്പർ 11-ൽ ഹർപ്രീത് ബ്രാർ എന്ന് പറയുന്ന താരമാണ്. നല്ലൊരു ലെഫ്റ്റ് ആം സ്പിന്നറും ഒപ്പം തന്നെ നല്ലൊരു ബാറ്ററുമാണ് ഹർപ്രീത് ബ്രാർ. ഇനി അവരൊരു ഇമ്പാക്റ്റ് ആയിട്ട് ഉപയോഗിക്കുന്ന UC ചഹലിനെ ആയിരിക്കും. ഈ കഴിഞ്ഞ കുറച്ച് മാച്ചുകളായിട്ട് നല്ലപോലെ ബൗൾ ചെയ്യാനായിട്ട് UC ചഹലിന് സാധിക്കുന്നുണ്ട്. ഒരു മത്സരത്തിൽ ഒരു 4 വിക്കറ്റ് നേട്ടമൊക്കെ കൈവരിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തിരുന്നു. ഇനി ഇരു ടീമുകളുടെയും ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും പരിശോധിക്കുകയാണെങ്കിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബൗളിംഗ് എന്ന് പറയുന്നത് വളരെ മികച്ചതാണ്. അവരുടെ പേസർമാരെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വൈഭവ് അറോറ ആയിക്കോട്ടെ, ഹർഷിത് റാണെ ആയിക്കോട്ടെ, ആന്ദ്രേ റസൽ ആയിക്കോട്ടെ, എല്ലാവരും തന്നെ നല്ല ബൗളിംഗ് പ്രകടനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ സ്പിൻ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്ന ലോകോത്തര സ്പിന്നർമാർ അവരുടെ ടീമിലുണ്ട്. വരുൺ ചക്രവർത്തിയും സുനിൽ നരേനും, ഒപ്പം അതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മൊയിൻ അലിയും. പക്ഷെ ബാറ്റിങ്ങിലാണ് വലിയ പ്രശ്നങ്ങളുള്ളത്. നമ്മളിപ്പോൾ പറഞ്ഞ ഒരു മത്സരം പഞ്ചാബുമായിട്ട് ഇതിനു മുമ്പ് ഒരു 10 ദിവസം മുമ്പ് നടന്ന മറ്റൊരു മത്സരത്തിൽ 111 എന്ന് പറയുന്ന ഒരു ചെറിയ സ്കോർ പോലും ചേസ് ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചിട്ടില്ല. കഴിഞ്ഞ മത്സരത്തിൽ ഗുജറാത്ത് ടൈറ്റൻസുമായിട്ടും അത് തന്നെയാണ് സംഭവിച്ചത്. ഗുജറാത്ത് ടൈറ്റൻസ് 198 റൺസ് നേടിയപ്പോൾ 150-ന് മുകളിലുള്ള സ്കോറിൽ കൊൽക്കത്ത ഓൾ ഔട്ട് ആവുകയായിരുന്നു. ബാറ്റിങ്ങിൽ വലിയ പരാധീനതകൾ ഉണ്ട് എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. പഞ്ചാബിന്റെ നിരയിലേക്ക് വരുമ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം കണ്ട ഒരു പഞ്ചാബ് അല്ല, നല്ലൊരു പ്രകടനങ്ങളാണ് അവർ പുതിയ കോച്ചിന്റെയും ക്യാപ്റ്റന്റെയും കീഴിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്.
പോയിന്റ് ടേബിളിൽ അഞ്ചാമത്തെ പൊസിഷനിലാണ്. സാധാരണയായിട്ട് പഞ്ചാബ് എപ്പോഴും തന്നെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പോയിന്റ് ടേബിളിൽ താഴേക്ക് പോകുന്ന ഒരു ടീമാണ്. ഇപ്പോൾ ടൂർണമെന്റ് അതിൻ്റെ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. ആ ഒരു സമയത്ത് എത്തുമ്പോൾ അഞ്ചാമത്തെ പൊസിഷനിലുണ്ട് എന്ന് പറയുന്നത് നല്ലൊരു പ്രകടനമാണ് പഞ്ചാബിന്റെ ഭാഗത്തു നിന്ന്. ബാറ്റർമാർ നല്ല പ്രകടനങ്ങൾ പലരും കാഴ്ചവെക്കുന്നുണ്ട്. ബൗളർമാരുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ പലപ്പോഴായിട്ട് പല നല്ല പ്രകടനങ്ങൾ വരുന്നുണ്ട് എന്നുള്ളതാണ് അവരുടെയും ഒരു കാര്യം എന്ന് പറയുന്നത്. അടുത്ത ഒരു സെഗ്മെന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഫാന്റസി പിക്കാണ്. ഫാന്റസി പിക്കിലേക്ക് പോകുമ്പോൾ സുനിൽ നരേനെ ഞാൻ ഈ ടീമിലേക്ക് ഉൾപ്പെടുത്തുകയാണ്. രണ്ട് ഡിപ്പാർട്ട്മെന്റും ചെയ്യാൻ കഴിയുന്നത് കൊണ്ട് ഈ ഒരു പിച്ച് കുറച്ച് ബാറ്റിങ്ങിന് അനുകൂലമായിരിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ സുനിൽ നരേനെ തന്നെയാണ് ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. അജിങ്ക്യ രഹാനെ മികച്ച ഫോമിലാണ് ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നു. റിങ്കു സിംഗ് ഈ മത്സരത്തിൽ പെർഫോം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു, അതുകൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയാണ്. ഹർഷിത് റാണ എപ്പോഴും വിക്കറ്റ് എടുക്കുന്ന ബോളർ ആയതുകൊണ്ട് തന്നെ ഫാന്റസി പോയിന്റ് ലഭിക്കുമെന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നു. വരുൺ ചക്രവർത്തിയെ നമ്മൾ ഉറപ്പായിട്ടും എപ്പോഴും ഉൾപ്പെടുത്തുന്ന ഒരു താരമാണ്. ഇനി പഞ്ചാബിന്റെ നിരയിലേക്ക് വരുമ്പോൾ പ്രഭ് സിമ്രൻ സിംഗ് ഈ ഒരു മത്സരത്തിൽ നല്ല പ്രകടനം കാഴ്ചവെക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ശ്രേയസ് അയ്യരെ ഞാൻ ഉൾപ്പെടുത്തുകയാണ്, അദ്ദേഹത്തിനെ തന്നെയാണ് ഈ ടീമിന്റെ വൈസ് ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. ജോഷ് ഇംഗ്ലീഷിനെ ഞാൻ ഉൾപ്പെടുത്തുകയാണ്. കാരണം ഞാൻ ആദ്യം ആ ഒരു പേര് വായിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഒരു നല്ല ഇന്നിങ്സ് ബാക്കിയാണ് ജോഷ് ഇംഗ്ലീഷിന്റെ, കാരണം അത്ര മികച്ച ഒരു ബാറ്ററാണ് ഇംഗ്ലീഷ്. നേഹൽ വധേരനെ ഉൾപ്പെടുത്തിയാണ്, നല്ലൊരു യങ്സ്റ്ററാണ്. ആദ്യ മത്സരങ്ങളിൽ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നത്. മാർക്കോ യാൻസൺ ബോൾ കൊണ്ടും ബാറ്റ് കൊണ്ടും പ്രകടനങ്ങൾ കാഴ്ചവെക്കുകയും ബോൾ നന്നായിട്ട് സ്വിംഗ് ചെയ്യിക്കാൻ കഴിയുന്നത് കൊണ്ട് അപ് ഫ്രണ്ട് വിക്കറ്റ് എടുക്കുമെന്നുള്ള പ്രതീക്ഷയിൽ അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നു. അർഷദീപ് സിംഗിനെ എന്തായാലും ഉൾപ്പെടുത്തേണ്ടതായിട്ടുണ്ട്, കാരണം എപ്പോഴും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു താരമാണ് അർഷദീപ് സിംഗ്. ഇതാണ് ഇരു ടീമുകളുടെയും ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും അല്ലെങ്കിൽ പ്രോബബിൾ ലെവനും നമ്മുടെ ഒരു ഫാന്റസി പിക്കും എന്ന് പറയുന്നത്. ഏതായാലും പഞ്ചാബിനെ സംബന്ധിച്ചിടത്തോളം പോയിന്റ് ടേബിളിൽ മുകളിലേക്ക് വരാനുള്ള ഒരു അവസരമാണ്, കാരണം അവർ പോയിന്റ് ടേബിളിൽ അഞ്ചാമത്തെ പൊസിഷനിലാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർ ഏഴാമത്തെ പൊസിഷനിലാണ് നിൽക്കുന്നത്. അവർക്ക് മുകളിലേക്ക് വരാനുള്ള ഒരു അവസരമാണ്. ഇനിയുള്ള ഓരോ മത്സരങ്ങളും എല്ലാ ടീമുകളെ സംബന്ധിച്ചിടത്തോളം ക്രൂഷ്യലാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു മത്സരത്തിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പഞ്ചാബിനെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ഫോറിലേക്ക് വരാനുള്ള ഒരു അവസരമാണെങ്കിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഇനിയുള്ള മത്സരങ്ങളെല്ലാം തന്നെ ജയിച്ചാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ഈ പോയിന്റ് ടേബിളിൽ നല്ല നേട്ടങ്ങൾ കൈവരിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളതാണ്. ഏതായാലും കഴിഞ്ഞ മത്സരം നല്ല ആവേശകരമായ ഒരു മത്സരമായിരുന്നു. 111 റൺസ് നേടിയ പഞ്ചാബിനെതിരെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് 95 റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. അതുപോലെ തന്നെ ആരാധകർക്ക് ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു മത്സരം കാണാനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.
Oh, he's crunched it.